ഇന്നത്തെ റെസിപ്പി കപ്പ അടയാണ്. കപ്പ വെച്ചിട്ടുണ്ടാക്കിയ നല്ല അടിപൊളി ഒരു അടയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കഷ്ണം കപ്പയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ഗ്രേറ്റ് ചെയ്യുന്ന സാധനം ഇല്ലെങ്കിൽ പേടിക്കേണ്ട, നിങ്ങൾ ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇതിപ്പോൾ മൊത്തത്തിൽ ഗ്രേറ്റ് ചെയ്ത് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നിങ്ങൾക്ക് പഞ്ചസാരയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഈ ശർക്കര പൊടിക്കുമ്പോൾ തന്നെ രണ്ട് ഏലക്കായും കൂടെ അതിലിട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ഏലക്കായപ്പൊടി ചേർക്കാൻ മറക്കരുത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിലും അര കപ്പേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യും കൂടി ചേർത്ത് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ നെയ്യ് ഇതിൽ നന്നായിട്ട് മിക്സായിട്ട് ഇരിക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തേങ്ങയും നെയ്യും ഈ കപ്പയും എല്ലാം കൂടി നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വാഴയില എടുക്കാം. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യൊന്ന് ജസ്റ്റ് നെയ്യൊന്ന് ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ് ഇങ്ങനെ എടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ അടയ്ക്ക് മടക്കൂലേ, അതേപോലെ തന്നെ ഒന്ന് മടക്കുക. പിന്നെ മൂന്ന് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ അങ്ങോട്ട് ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഈ ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്താൽ അടിപൊളിയായിട്ടുള്ള kappaada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ചൂടാണ്, പക്ഷേ ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ada കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് പുറത്തെടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം. നോക്കിയേ, അടയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നന്നായിട്ട് നമുക്ക് കപ്പേൻ്റെ ada കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുവരെ കപ്പേൻ്റെ ada ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുമാണ്, നല്ല എളുപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.